വാഷി ടാപ്പ് ഉണ്ടാക്കുമോ വാഷി ടാപ്പ് ഉണ്ടാക്കുമോ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള കമന്റാണ് കേട്ടോ. എന്നാ പിന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാം. ഞാനാണെങ്കിൽ പിന്നെ സിമ്പിളായിട്ട് എന്തുണ്ടാക്കാം എന്നുള്ള ഗവേഷണത്തിലായിരുന്നു കുറച്ച് ദിവസം. ഈ ഒരു വാഷി ടേപ്പും എൻ്റെ ലിസ്റ്റിലുള്ളതായിരുന്നു.
ഈ
ഇത് ഭയങ്കര സിമ്പിളാണല്ലോ. ഇതിപ്പോ രോഗി ഇച്ഛിച്ചതും സബ്സ്ക്രൈബേഴ്സ് കമന്റ് ഇട്ടതും വാഷി ടേപ്പ് എന്ന് പറഞ്ഞ പോലെ ആയി. അപ്പം നിങ്ങൾ കണ്ട പോലെ ഒരു എ ഫോർ പേപ്പർ എടുക്കുക, ഒന്നര സെന്റിമീറ്റർ വീതിയിൽ ഇതുപോലെ കുറച്ച് പേപ്പേഴ്സ് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇഷ്ടമുള്ള കുറച്ച് പെയിന്റ് ഇതുപോലെ തലങ്ങും വിലങ്ങും അടിച്ചു കൊടുക്കുക. ഇനി കുറച്ച് ഡിസൈൻസ് വരച്ചു കൊടുക്കണം. ആദ്യത്തേൽ ഞാൻ ഇതുപോലെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി അതിനെ ഒരു സ്ഥലത്ത് കുടിയിരുത്താൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ പീസ് പേപ്പർ റൗണ്ട് ആക്കി വെച്ച് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ വാഷി ടേപ്പ് അതിനൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇത് സ്റ്റിക്കർ ടൈപ്പ് അല്ലാത്തതുകൊണ്ടും അവിടെ അത് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ഒരു സ്റ്റോപ്പറും കൂടി വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. ഈ വാഷി ടേപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉണർത്തുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതെന്റെ തോർത്ത് മുണ്ട് ഇൻസ്പയർഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. പിന്നെ കുറച്ച് ക്ലൗഡ്സ് വരയ്ക്കുക, കുറച്ച് ലബ് വരയ്ക്കുക, ഇതൊക്കെ തന്നെ. ഇതുപോലെ തൂങ്ങിക്കിടക്കുന്ന കുറച്ച് വള്ളിയും കൂടി ആയാൽ ഉഷാറായി. പിന്നെ പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കാൻ അറിയാത്തതുകൊണ്ട് ഇത് ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട കേട്ടോ. ഇംപെർഫെക്ഷൻസ് ആണ് ഇതിന് ഭംഗി കൂട്ടുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തോർത്തുമുണ്ട് ഡിസൈൻ ഇഷ്ടപ്പെട്ട ഒന്ന് കമന്റും ചെയ്യണേ.